പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മിശിഹായാൽ സ്നേഹിക്കപ്പെട്ടവരെ, നിങ്ങൾ ഈ വീഡിയോയുടെ തലക്കെട്ട് കണ്ടു കാണും. സായിപ്പന്മാരെ, നിങ്ങളുടെ രക്ഷ ഭാരത മിഷണറിമാരിൽ എന്ന്. ഇത് എൻ്റെ ഒരു അഭിപ്രായമല്ല. നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ഞാൻ വെള്ളക്കാരുടെ ഇടയിൽ വിവിധ രാജ്യങ്ങളിൽ കർത്താവിനെ പ്രഘോഷിക്കുകയാണ്. അവിടെയുള്ള മിക്ക വൈദിക മേലധ്യക്ഷന്മാരും എന്നോട് പറഞ്ഞത് സംക്ഷേപിച്ചാണ് ഈ തലക്കെട്ട് ഞാനിട്ടത്. ഞാനിത് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്നത് വിശാഖപട്ടണം രൂപതയുടെ മെത്രാനായിരുന്ന പെരിയ ബഹുമാനപ്പെട്ട ഭാഗ്യസ്മരണനായ റോസിലോൺ പിതാവ് അന്നത്തെ മംഗലപ്പുഴ സെമിനാരി, ആല നമ്മുടെ ആലുവായിലുള്ള മംഗലപ്പുഴ സെമിനാരിയിൽ വന്നപ്പോൾ ധാരാളം സെമിനാരി വിദ്യാർത്ഥികളെ കണ്ട് ഏറെ ആഹ്ലാദിച്ചുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞു, ഭാരതമേ നിന്റെ രക്ഷ നിന്റെ കേരളീയ സന്തതികളിൽ എന്ന്. ഇത് പലരുടെയും ഹൃദയങ്ങളെ ഇളക്കി മറിച്ചു. അങ്ങനെയാണ് ഭാഗ്യസ്മരണനായ പാലാക്കാരനായ ഭരണങ്ങാനംകാരനായ ജോർജ് വയലിൽ എം എസ് എഫ് എസും അവിടെ ഫിലിപ്പ് കുടക്കച്ചിറയൊക്കെ ഇറങ്ങിത്തിരിച്ച് വിശാഖപട്ടണത്തിന് പോകുന്നതും അതോടുകൂടി കേരളത്തിൽ നിന്ന് ഒരു വലിയ മിഷനറി പ്രവാഹം ഉണ്ടായിരുമല്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ തലക്കെട്ടിൽ ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് വിശുദ്ധ ബൈബിളിലെ വാക്ക് കർത്താവ് വേദനയോടെ പറഞ്ഞത്, വിളവധികം വേലക്കാരോ ചുരുക്കം, അതിനാൽ തന്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവന്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. മത്തായി ഒൻപത് മുപ്പത്തെട്ട് നിങ്ങൾക്കറിയാം. വിളവിന്റെ നാഥനായ കർത്താവ് ഇന്ന് വെള്ളക്കാരെ നോക്കി വളരെ വേദനിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്, നമുക്കറിയാം. പലതരത്തിലും വിശ്വാസ നഷ്ടം വന്നവരാണ് അത് യൂറോപ്പിൽ, അതുപോലെ വെള്ളക്കാരുടെ ഇടയിൽ. അതിന് പല പല കാരണങ്ങളുണ്ട് എന്നോർക്കണമേ. ഞാനവരെ ന്യായീകരിച്ചു പറയുകയല്ല. രണ്ടാം ലോകമഹായുദ്ധം, അതിനെ തുടർന്നായ തകർച്ചകൾ, പുരുഷന്മാരിലേറെ പേർ മരിച്ചുപോയി. അപ്പോൾ വിദേശത്തുനിന്ന് ആളുകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കേണ്ടി വന്നു. അങ്ങനെ അഭയാർത്ഥികളായിട്ടും ജോലിക്കാരായിട്ടും തുർക്കികൾ വന്നു. നിങ്ങൾക്ക് ജർമ്മനിയിലോ ഓസ്ട്രിയയിലൊക്കെ വന്നാൽ എവിടെ പോയാലും തുർക്കികളെ കാണാം.
അതിനെ തുടർന്ന് അത് ദൈവത്തെ അവർ ഉപേക്ഷിക്കാനിടയായി. അതിനൊരു കാരണം ജോലി ചെയ്യണം, പണമുണ്ടാക്കണം, പ്രതാപമുണ്ടാക്കണം. ജോലിയും പണവും ഉണ്ടായി. അങ്ങനെ പ്രാർത്ഥനയും ദൈവവും ഇല്ലാതായി തീർന്നു. അപ്പോഴാണ് ഫാമിലി പ്ലാനിങ്, കുടുംബാസൂത്രണം വരുന്നു. കുട്ടികൾ കൂടുതലുണ്ടായാൽ പോറ്റിയെടുക്കാൻ പ്രയാസം. അങ്ങനെ ഒന്നും രണ്ടും മക്കളായി, മക്കളില്ലാതെയും വന്നു. അങ്ങനെ ഇരിക്കവെയാണ് നമുക്കറിയാം യൂറോപ്പിലെ ശക്തമായ സഭയ്ക്ക് ഭാഗ്യസ്മരണനായ ആറാം പൗലോസ് മാർപ്പാപ്പ പറഞ്ഞതുപോലെ വിവിധങ്ങളായ സുഷിരങ്ങൾ ഉണ്ടായി. അതായത് മെറ്റീരിയലിസം, സെക്യുലറിസം, അതായത് പണം മതി, പ്രതാപം മതി, സഭയുടെ ആവശ്യമില്ല, വിശ്വാസമില്ല എന്ന പല ചിന്തകളും സിദ്ധാന്തങ്ങളും വന്നു. അതും സഭയെ ജീർണിപ്പിച്ചു എന്ന് നമുക്കറിയാം. അതിന്റെ ഫലമായിട്ട് ഒത്തിരി വിശ്വാസ നഷ്ടം വന്നു. എന്നാൽ നിങ്ങൾ പല വീഡിയോകളിലൂടെയും ഇപ്പോൾ കേൾക്കുന്നുണ്ട്, ഒരു തിരിച്ചുവരവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോകൾ കാണാൻ സാധിക്കും. ഒന്ന് രണ്ടൊക്കെ ഇതിനകത്ത് കാണിക്കാം. ഞാൻ ഇവിടെ പ്രസംഗിക്കാൻ വരുമ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് തടിച്ചു കൂടുന്നത്. ചില കൺവെൻഷന് പതിനയ്യായിരം, ഇരുപതിനായിരം. നിങ്ങൾക്കറിയാം, ഞാൻ മെഡ്ജുഗോറിയിൽ നടത്തിയതിൽ ഒരു ലക്ഷം പേരുണ്ടായിരുന്നു. ഇങ്ങനെ ആളുകൾ ദാഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഹോശേയ പ്രവാചകൻ പറയുന്നത് പോലെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദേശത്ത് ഞാൻ ക്ഷാമം അയക്കുന്നു. അതിന്റെ നാളുകൾ ഇതാ വന്നു കഴിഞ്ഞു. ഭക്ഷണക്ഷാമമോ ദാഹജലത്തിലുള്ള വറുതിയോ അല്ല, കർത്താവിന്റെ വചനം ലഭിക്കാത്തത് കൊണ്ടുള്ള ക്ഷാമമായിരിക്കും അത്. അന്നവർ കടൽ മുതൽ കടൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും അലഞ്ഞു നടക്കും. കർത്താവിന്റെ വചനം തേടി അവർ ഉഴലുമെങ്കിലും കണ്ടെത്തിയെന്ന് വരില്ല. പ്രിയപ്പെട്ടവരെ, അത് ആമോസ് പ്രവാചകൻ അധ്യായം എട്ട് പതിനൊന്നിൽ നമ്മൾ വായിക്കുന്നതാണ്. നിങ്ങൾ പലർക്കും ആ വചനം അറിയാം. അത് ഇന്ന് ഈ ദാഹമാണ് ഞാൻ യൂറോപ്പിലും മറ്റ് സ്ഥലങ്ങളിലും കാണുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ തൊള്ളായിരത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതലാണ് അത് ഇവിടെ വചനപ്രഘോഷത്തിനായിട്ട് നാട്ടിൽ നിന്ന് വരാനിടയായത്. കേരളത്തിലെ വചനപ്രഘോഷത്തിനായിട്ട് ഞാൻ മാനന്തവാടിക്ക് പോകുന്ന വഴി നിങ്ങൾക്കറിയാം, തസ്കരന്മാർ, അജ്ഞാത തസ്കരന്മാരിനെ പിടിച്ചുകൊണ്ടുപോയി. അഞ്ചു ദിവസം കക്കൂസിലിട്ട് അടിച്ചു, എന്നെ മർദ്ദിച്ചു, എന്നെ പീഡിപ്പിച്ചു. അത് അതിനുശേഷം അത് ഞാൻ കേരളത്തിൽ നിന്ന് പോകേണ്ടതായ ഒരു ചുറ്റുപാടിലേക്ക് എത്തി.
എന്നാൽ ഞാൻ പറയും, കർത്താവ് അതെനിക്ക് തന്ന ഒരു നൊവിഷ്യേറ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് യൂറോപ്പിലും അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലും അറേബ്യൻ രാജ്യങ്ങളിലും വചനം പ്രഘോഷിക്കാൻ ഇടയായത്. അല്ലെങ്കിൽ ഞാൻ കേരളത്തിൽ തന്നെ അടിഞ്ഞുകൂടിയേനേമായിരുന്നു. നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ടല്ലോ, അപ്പസ്തോല പ്രവർത്തനം എട്ട് നാലിൽ ചിതറിക്കപ്പെട്ടവർ വചനം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. ഞാൻ കേരളത്തിൽ നിന്ന് അപ്രകാരം ചിതറിക്കപ്പെട്ടു. കർത്താവിന്റെ പ്ലാനായിരുന്നു, പദ്ധതിയായിരുന്നു. അതുകൊണ്ടാണ് അത് എനിക്ക് ഇന്ന് അഞ്ച് ഭൂഖണ്ഡങ്ങളിലും നൂറ്റിനാല് രാജ്യങ്ങളിലും അത് മുഖ്യമായിട്ടും വെള്ളക്കാരുടെ ഇടയിൽ വചനം പ്രഘോഷിക്കാൻ കഴിയുന്നത്. ഇവിടെ മലയാളികൾക്കാർക്കും ഞാൻ ധ്യാനം കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾക്കറിയാം. ഇവിടെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് സ്ലൊവേനിയ എന്ന് പറയുന്ന സ്ഥലത്ത് പതിനയ്യായിരത്തോളം പേര് കൂടി. അതിന് മുമ്പ് അതെ ജർമ്മനിയിലും അതുപോലെ ക്രൊയേഷ്യയിലും നിങ്ങൾക്കറിയാം, യൂറോപ്പിന്റെ എല്ലാ രാജ്യങ്ങളിലും, അതായത് ഈസ്റ്റ് യൂറോപ്പും വെസ്റ്റ് യൂറോപ്പും പഴയ യുഗോസ്ലാവിയയുടെ രാജ്യങ്ങളും അതുപോലെ തന്നെ യു എസ് എസ് ആർ പഴയ സോവിയറ്റ് യൂണിയൻ രാജ്യങ്ങളുമെല്ലാം ഞാൻ അത് ചുറ്റി സഞ്ചരിച്ച് അത് പോകുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതായത് അതിനിടയ്ക്കൊക്കെ ചിലപ്പോൾ അമേരിക്കയ്ക്ക് പോകാറുണ്ട്, ഓസ്ട്രേലിയ അല്ലെങ്കിൽ കാനഡ. മാത്രമല്ല നിങ്ങൾക്കറിയാം ചില ദ്വീപുകൾ, റീയൂണിയൻ, ഗുഡലുപ്പെ, അതുപോലെ തന്നെ മാർട്ടിനിക്ക്, മൗറീഷ്യസ്, ഇവിടൊക്കെ വചനം പ്രഘോഷിക്കാൻ പോകും. എല്ലാം വെള്ളക്കാരാണ്. ഹല്ലേലൂയ. ഞാൻ പറയാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ കർത്താവ് ആ ദൗത്യം എന്നെ ഏൽപ്പിച്ചതാണ്. അതിന്റെ ഫലമായിട്ട് ധാരാളം ആളുകൾ കർത്താവിലേക്ക് തിരിച്ചു വരുന്നു. പ്രിയ അച്ഛന്മാരെ, പ്രിയ വചനപ്രഘോഷകരെ, നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, അതെ, ഒരു പക്ഷേ എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് അല്ലെ ഭാരതത്തിൽ നിന്ന് ജോലിയില്ലാതെ ആളുകൾ വിദേശത്തേക്ക് പോകേണ്ടതായിട്ട് വന്നത്, പ്രവാസികളായി മാറേണ്ടി വന്നത്? ഇപ്പോൾ പ്രവാസികൾക്ക് ബുദ്ധിമുട്ടായി വരുന്നത് ജോലി ചെയ്യാനും പ്രവർത്തിക്കാനും. ഒരു പക്ഷേ നമ്മൾ ധർമ്മം ചെയ്തില്ല. കാരണം കർത്താവ് നമ്മളെ നാട്ടിൽ നിന്ന് അയച്ചത് കർത്താവിനെ കൊടുക്കാനും കൂടിയായിരുന്നു, വചനം പ്രഘോഷിക്കാനും കൂടിയായിരുന്നു. ഒരു പക്ഷേ നമ്മൾ മറന്നുപോയി, നമ്മളെ ജോലിക്കായിട്ട് പോയി, പണം ഉണ്ടാക്കാൻ പോയി, വീടുണ്ടാക്കാൻ പോയി എന്നെനിക്ക് തോന്നിപ്പോകുന്നു. ആ നമ്മൾ ക്രൈസ്തവർക്ക് പ്രത്യേക ഒരു ദൗത്യം അത് കർത്താവ് തന്നിട്ടുണ്ടായിരുന്നു, പോയി ലോകത്തിൽ എല്ലാവരോടും വചനം പ്രഘോഷിക്കുവാൻ. ഒരു പക്ഷേ നമ്മൾ അത് ഏറ്റെടുത്തില്ല. ആ കർത്താവ് പൗലോസ്ലീഹായോട് പറഞ്ഞില്ലേ, ആ കഷ്ടം ഞാൻ കർത്താവിന്റെ വചനം പ്രഘോഷിക്കുന്നില്ലെങ്കിൽ ആ കഷ്ടതയും ദുരിതവുമായിരിക്കാം ഇപ്പോൾ അനുഭവിക്കുന്നത്. എന്നാലും നമുക്കറിയാം, സമയം വൈകിട്ടില്ല, നമുക്കിവിടെ പ്രവർത്തിക്കാൻ കഴിയും. ആ വിളവധികം അത് വേലക്കാർ ചുരുക്കം എന്നത് അത് കർത്താവ് പറഞ്ഞ ആ വചനം ഇന്നും അത് സത്യമാണ്. ധാരാളം പേർ വചനത്തായിട്ട് ദാഹിക്കുന്നു. കർത്താവിന്റെ ദാഹം നമുക്കറിയാം. ആ കുരിശിൽ കിടന്നുകൊണ്ട് ദാഹിച്ചു, എന്ത് എനിക്ക് ദാഹിക്കുന്നു, ആത്മാക്കൾക്ക് വേണ്ടിയാണ് ആ വലിയ ദാഹം.
ഇപ്രകാരമുള്ള ദാഹം പേറിക്കൊണ്ട് കേരളത്തിൽ നിന്ന്, അത് ഭാരതത്തിൽ നിന്നുള്ള മിഷണറിമാര്, വൈദികരായിരിക്കാം, കന്യാസ്ത്രീകളായിരിക്കാം, ഒരുപക്ഷെ ആത്മായ പ്രേക്ഷിതരായിരിക്കാം, യേശുവിന് ദാഹം തീർക്കുവാൻ ആ ദാഹിച്ചുകൊണ്ട് ഇവിടെ വരണം. യേശുവിന്റെ ദാഹവും അത് മനുഷ്യന്റെ ദാഹവും തമ്മിൽ സന്ധിക്കുമ്പോഴാണ് രക്ഷ. ഇവിടുത്തെ ആളുകൾ ദാഹിക്കുന്നു ദൈവവചനത്തിനായിട്ട്. കൊടുക്കാൻ ആളില്ല. നമുക്ക് ധാരാളം പേരുണ്ട് കൊടുക്കാൻ പറ്റിയവര്. ധാരാളം വചനപ്രഘോഷകർ ഉള്ള ഒരു രാജ്യമാണ് ഭാരതം, പ്രത്യേകിച്ച് കേരളം. അതുകൊണ്ട് പന്തലിച്ച് നിൽക്കുന്ന നമ്മുടെ സഭയിൽ നിന്നും നമുക്ക് വിദേശത്തേക്ക് പോകണം, വചനം പ്രഘോഷിക്കണം. നമുക്കറിയാം, എന്നോട് ബിഷപ്പ്മാരെല്ലാം പറയാണ്, ലോകത്തിലെ എല്ലാ രൂപതകളിലും കേരള മിഷണറിമാരുണ്ട്. ഒന്നെങ്കിൽ സന്യാസ സഭകളിൽ നിന്ന്, അല്ലെങ്കിൽ രൂപതകളിൽ നിന്ന്. അവരെല്ലാം ഒന്ന് പ്രോത്സാഹിപ്പിച്ച് വചനം പ്രഘോഷിക്കാനായിട്ട് അനുവദിച്ചാൽ, അഥവാ അവർക്കതിനുള്ള പ്രചോദനവും പ്രോത്സാഹനവും കൊടുത്താൽ മതി, ഈ യൂറോപ്പ് മുഴുവൻ, അല്ല വെള്ളക്കാർ മുഴുവൻ കർത്താവിലേക്ക് തിരിച്ചു വരുന്ന അനുഭവം ഉണ്ടാകുമെന്ന്. പണ്ട് ശൗര്യാര് പുണ്യവാളൻ നമ്മുടെ നാട്ടിൽ വന്ന് ആയിരക്കണക്കിന് ആളുകളെ കർത്താവിലേക്ക് അടുപ്പിച്ചതുപോലെ നമുക്കും ആ വലിയ മിഷനറി ജോലി ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് അതെ നമുക്ക് ചെയ്യേണ്ട ആ ജോലിക്ക് വേണ്ടിയിട്ട് തയ്യാറാകാം. ആദ്യമേ പ്രാർത്ഥിക്കൂ. യൂറോപ്പ് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആളുകളെ വിശ്വസിക്കരുത്. ഇല്ല, നിങ്ങൾ ഏതാനും വീഡിയോകൾ കാണും. അത് എന്റെ ഈ ചുറ്റുപാടുമുള്ള പ്രവർത്തനങ്ങളെപ്പറ്റി, എന്റെ മിഷൻ പ്രവർത്തനത്തെപ്പറ്റി ധാരാളമായി വിവരിക്കുന്ന ഒരു പക്ഷേ ഡി ദേവപ്രസാദിന്റെ പുസ്തകം നിങ്ങൾ വായിച്ചു കാണും, ഇല്ലെങ്കിൽ വായിക്കണം. എപ്രകാരമാണ് ഞാൻ ഒരു മിഷണറി ജൈത്ര യാത്ര ചെയ്തു പോകുന്നത് എന്ന് നമ്മുടെ യൂറോപ്പിലും വെള്ളക്കാരുടെ ഇടയിലും അതുപോലെ മുസ്ലിങ്ങളുടെ ഇടയിലും എല്ലാം എല്ലാം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദാഹിച്ചുകൊണ്ട് പോകാം കർത്താവിന് വേണ്ടി. ആ കർത്താവിനെ ദാഹിക്കുമ്പോൾ, കർത്താവിന് ദാഹം തീർക്കുമ്പോൾ വലിയ അനുഭവങ്ങളുണ്ടാകും, ധാരാളം രക്ഷ കൈവരും. സമയമായി, ഇനിയും അത് നമ്മൾ അത് വൈകാതെ ഇറങ്ങിത്തിരിക്കണം. ഈശോയുടെ ആ വിളി കേൾക്കണം. ശിഷ്യന്മാരോട് പറഞ്ഞത്, വിളവധികം വേലക്കാരോ ചുരുക്കം. വേലക്കാരില്ലാത്തതിനാൽ ഇവിടെ കുമ്പസാരിപ്പിക്കാൻ പോലും ആളുകളില്ല, അച്ഛന്മാരില്ല, അതുപോലെ പ്രസംഗിക്കാൻ ആളില്ല, വചനം പറഞ്ഞു കൊടുക്കാൻ ആളുകളില്ല. ഏതാനും വൈദികർ ഒരു വിഷയാല് ആഫ്രിക്കയിൽ നിന്നോ അത് ഇന്ത്യയിൽ നിന്ന് നമുക്ക് ചില വൈദികരൊക്കെ ഇംഗ്ലീഷുള്ളവർക്ക് പ്രസംഗങ്ങൾ കൊടുക്കുന്നു. മറ്റുള്ളവരെല്ലാം മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള ധ്യാനങ്ങളും പരിപാടികളേ ഉള്ളൂ. ഇനി അതല്ല വേണ്ടത്. ഇനി ഇവിടുത്തെ ഭാഷയൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു ഭാഷയും പഠിക്കാതെ വെറും മുറി ഇംഗ്ലീഷ് കൊണ്ട് മാത്രമാണ് ഇത്രയും രാജ്യങ്ങളിൽ ഇത്രയും വെള്ളക്കാരെ ഈശോയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ഇടയാക്കിയത്. എങ്കിൽ കർത്താവ് വലിയവനാണ്. കർത്താവ് വിളിക്കും, ചെയ്യും. അതേ കർത്താവിന്റെ ആ വിളിക്ക് നമുക്ക് അത് പ്രത്യുത്തരം കൊടുക്കാം. മക്കളെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.